ലിമിറ്റഡ് ടൈമിൽ കുറേ തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് തരികയാണ്. ലൈക്ക് കുറേ തോട്ട്സ്, 10ാം ക്ലാസ്സിലെ +2 കുട്ടികൾ ഇനി പഠിക്കും, എന്തായാലും ലേണിംഗ് നിങ്ങളുടെ ലൈഫിൽ ഇല്ലാതാവില്ല. ആ തോട്ട്സാണ് നിങ്ങളുടെ മനസ്സിലേക്ക് തരുന്നത്. What is the science behind learning എന്നുള്ള ടോപ്പിക്കിലേക്കാണ് നമ്മൾ ഡിസ്കഷൻ കൊണ്ടുപോകുന്നത്. എങ്ങനെയാണ് ഒരു പഠനം എന്നൊരു പ്രോസസ്സ് നടക്കുമ്പം നമ്മുടെ തലച്ചോറിൽ എന്ത് ചേഞ്ചാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം പഠിക്കുക, അപ്പോൾ എന്ത് ചേഞ്ചാണ് തലച്ചോറിൽ ഉണ്ടാകുന്നത്? ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഞാൻ എഫക്റ്റ് ഓഫ് ഇലക്ട്രിക് കറണ്ട് എന്ന് പറഞ്ഞാൽ SSLC class 10 first ഫിസിക്സിന്റെ പാഠം പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കുറേ പിക്ചറുകൾ, കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തലച്ചോറിലേക്ക് വന്നിട്ടുണ്ടാവും. +2 കുട്ടികളാണെങ്കിൽ നിങ്ങളോട് ഞാൻ ഇലക്ട്രോ കെമിസ്ട്രി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ തലച്ചോറിൽ കൂടുതൽ കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും. എന്നാൽ അത് കുറച്ചും കൂടെ കറക്റ്റായിട്ട് A to Z കാര്യങ്ങൾ വരണമെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു കാര്യം ഇമാജിൻ ചെയ്ത് കഴിയുമ്പോഴും നിങ്ങളുടെ തലച്ചോറിൽ അതിൻ്റെ കൃത്യമായ ഒരു സിനാപ്സ് ഉണ്ടായെങ്കിൽ മാത്രമേ അത് കൃത്യമായി വരുള്ളൂ. ഇത് നിങ്ങളുടെ ലൈഫിൽ എവിടെ വേണേലും ഉപയോഗിക്കാം. ഈ ലേണിംഗ് പ്രോസസ്സ് തന്നെയാണ് നിങ്ങൾ എന്തു പഠിക്കുമ്പോഴും. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ലേണിംഗിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന മൊമെന്റ്സുകളുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറഞ്ഞാൽ കാറ് ഡ്രൈവ് ചെയ്യുന്നു. ഇന്ന് രാവിലെ ഡ്രൈവ് ചെയ്ത് ബൈക്കിൽ അല്ലെങ്കിൽ സ്കൂട്ടറിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാറിൽ വന്ന പേരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവും, കുട്ടികളുണ്ടാവില്ല പേരൻസ് ഉണ്ടാവും. നിങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് കാറിനകത്ത് കയറിയിരുന്ന് റിവൈസ് ചെയ്യാറുണ്ടോ? ആദ്യമേ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ ഞാൻ ഗിയർ ചെയ്യണം, പിന്നെ ഓടുമ്പോൾ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് ഇങ്ങനെ ഇങ്ങനെ തിരിക്കണം. ഈ റിവിഷൻ നടത്താറുണ്ടോ? റിവിഷൻ നടത്താറില്ല. പക്ഷേ ഒരു എക്സാം എഴുതുന്നതിന് മുമ്പേ 15 വട്ടം വായിക്കണം ഒരു കുട്ടിക്ക് ഒരു കാര്യം പഠിക്കണമെങ്കിൽ. അതെന്താ വ്യത്യാസം? അതെന്തുകൊണ്ടാണ് നമുക്ക് ആ പഠിച്ച കാര്യം നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ ആ പഠിച്ച കാര്യം കൃത്യമായി പഠിച്ചത് കൊണ്ടാണോ? നമുക്ക് എന്തുകൊണ്ടാണ് ഒരു പാഠം പഠിക്കുമ്പോൾ നമ്മുടെ തലയിലേക്ക് അങ്ങനെ കയറാത്തത്? അതുകൊണ്ടാണ് നിങ്ങൾ ഓരോന്നും പഠിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ തലച്ചോറിൽ സംഭവിക്കുന്നത് എന്നുള്ള ചേഞ്ച് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് ഇത് നടന്നിട്ടുണ്ടോ എന്ന് ആലോചിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഏതും വിതിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് കോൺസെപ്റ്റുകളെ നിങ്ങൾക്ക് അക്വയർ ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ സ്കില്ലുകളെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ പറഞ്ഞുതരാം അതെന്താ എന്തൊക്കെയാണെന്നുള്ളത്. വിതിൻ 10 മിനിറ്റ്സ് നമ്മൾ എന്ത് ചെയ്യും, സെഷൻ വൈൻഡ് ഓഫ് ചെയ്യും. ആ 10 മിനിറ്റ്സ് ഈ കാര്യങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ലൈഫിൽ പഠിച്ച ഒരു കാര്യമുണ്ട്, നിങ്ങൾ ലൈഫ് ലോങ്ങിൽ ഒറ്റ തവണ പഠിച്ചിട്ടേ ഉള്ളൂ, ഒറ്റ തവണ അത് പഠിച്ചിട്ടുള്ളൂ, എപ്പോഴോ ചെറുപ്പത്തിൽ പഠിച്ചതാണ്. പക്ഷെ ഇപ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങൾ മറക്കാത്തൊരു ലേണിംഗ് പ്രോസസ്സ് ഞാൻ പറയട്ടെ. ഒറ്റ തവണയെ നിങ്ങളത് കേട്ടിട്ടുള്ളൂ, ഒറ്റ തവണയെ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോഴും നിങ്ങൾ മറക്കാത്തൊരു കാര്യം ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ, നിങ്ങളപ്പം ഓർത്തോളൂ. തീയിൽ കൈവച്ചാൽ കൈ പൊള്ളും, തീയിൽ കൈവച്ചാൽ കൈ പൊള്ളും. ഇൻസ്റ്റന്റേനിയസ് ഒരു ആക്സിഡന്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു. എല്ലാ ദിവസവും നിങ്ങൾ പോയി തീ കൈവച്ച് റിവൈസ് ചെയ്യാറുണ്ടോ? പൊള്ളുമോ, പൊള്ളുവോ, പൊള്ളില്ലയോ ചെയ്യാറുണ്ടോ? That is actually ഒരു ഇൻസ്റ്റന്റേനിയസ് ആയിട്ടൊരു അറ്റൻഷൻ, ഒരു ആക്സിഡന്റിന്റെ ഭാഗമായി ലേണിംഗ് ഉണ്ടായി. നിങ്ങൾ എന്ത് പഠിച്ചാലും നിങ്ങളുടെ തലച്ചോറിൽ ഉണ്ടാകുന്ന ചേഞ്ചാണ്. ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ന്യൂറോപ്ലാസ്റ്റി. എന്താണ് ന്യൂറോപ്ലാസ്റ്റി? സ്ട്രക്ചറൽ ന്യൂറോപ്ലാസ്റ്റി എന്ന് പറയും. നിങ്ങൾ എന്ത് പഠിച്ചാലും ഒരു ന്യൂറോപ്ലാസ്റ്റി അവിടെ ഒരു സിനാപ്സ് ഉണ്ടായിട്ടുണ്ടാവും നിങ്ങൾ എന്തു പഠിച്ചാലും.
അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഇല്ലാണ്ടായി പോകും. അതായത് അതിനെ കൃത്യമായി നമ്മളിപ്പോൾ ചെടി കൊണ്ട് നട്ടു, വെള്ളവും വളവും ഇട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് നശിച്ചു പോകും. ആ വെള്ളവും വളവും ഇടുക എന്നുള്ള പ്രോസസ്സാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൃത്യമായിട്ട് ചെയ്യേണ്ടത്. അത് ഇട്ടില്ലെങ്കിൽ അത് നശിച്ചു പോകും എന്ന് പറയുന്ന പോലെ സിനാപ്സ് ആദ്യമായിട്ട് ഉണ്ടാകും. സിനാപ്സുകളെ കുറിച്ച് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. സിനാപ്സ് എന്താണ്, ആക്സോണ് അല്ലെ, എല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആക്സോൺ, ന്യൂറോണിന്റെ സ്ട്രക്ചർ അല്ലെ. അത് കഴിയുമ്പോഴത്തേക്ക് സിനാപ്സ് ഉണ്ടാവുന്ന കാര്യമൊക്കെ അമ്മമാർക്ക് ചിലപ്പോൾ ചിലർക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടാവില്ല. കുട്ടികൾക്ക് 10ാം ക്ലാസ്സിൽ അറിയാം സിനാപ്സ് എന്താണെന്ന്. അപ്പൊ എന്ത് പഠിച്ചാലും പുതിയതായിട്ട് അവിടെ ഒരു സിനാപ്സ് ഉണ്ടാവും. ഇതാണ് സിനാപ്റ്റിക് അല്ലെ, നിങ്ങൾക്കറിയാം സിനാപ്റ്റിക് വെസിക്കിളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു സിനാപ്സ് നിങ്ങൾ എന്തു പഠിച്ചാലും അവിടെ എന്ത് ചെയ്യും, ഉണ്ടാകും. എന്ത് നിങ്ങൾ പഠിച്ചാലും അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇല്ലാതാകാം, അല്ലെങ്കിൽ അത് മെമ്മറി ആയിട്ട് തന്നെ ലൈഫ് ലോങ് നിൽക്കാം. അങ്ങനെ ഒരു സിനാപ്സ് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കുറച്ച് കാര്യമുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേണ്ട കാര്യമാണ്, അതായത് നല്ല സിനാപ്സ് ഉണ്ടാക്കാൻ വേണ്ടി നന്നായി പഠിക്കാൻ നിങ്ങൾക്ക് വേണ്ട ഒരു 6 കാര്യമുണ്ട്. 6 കാര്യം. ആ 6 കാര്യം പറഞ്ഞുകൊണ്ട് ഞാനിത് ഫിനിഷ് ചെയ്യാണ്. ഫോർ എ ബെറ്റർ ലേണിംഗ് നിങ്ങളിപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാണ്, കാർ ഓടിക്കുന്നു. കാർ ഓടിക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സിനാപ്സ് എല്ലാവരുടെയും തലച്ചോറിലൊരു സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. കാർ ഓടിക്കുന്നതിന്റെ സിനാപ്സ് ഓരോ ദിവസവും കാർ ഓടിക്കുമ്പോഴും അവിടെ നിങ്ങൾ പോലും അറിയാതെ ന്യൂറോൺ ട്രാൻസ്മിറ്റർ റിലീസ് ചെയ്യുന്നുണ്ട്. അത് ആ പ്രോസസ്സ് നടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ പോലും അറിയാതെ എന്ത് ചെയ്യുന്നത്, കൃത്യമായി അവിടെ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാർ ഓടിക്കാൻ പറ്റുന്നത്. നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ഇവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വഴി അറിയാവുന്നവർ ഒരിക്കലും ഗൂഗിൾ മാപ്പ് ഇടില്ല. ഇടുവോ? ഇടില്ല. Because you have that synapse for the way. Our active ആകും, അവരാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ബേസിക് കോൺസെപ്റ്റ്സ് എന്ന ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട് എന്ന ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് അതിനെല്ലാം ഓരോ സിനാപ്സും നമ്മുടെ തലച്ചോറിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ ഉണ്ടായ കാര്യം എത്ര സ്റ്റേബിൾ ആയിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾക്കത് റീകളക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ ഇനി മുതലൊരു കാര്യം പഠിക്കുമ്പോൾ നിങ്ങളെങ്കിലും ശ്രദ്ധിക്കുക, ഈ 6 കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി ഉണ്ടെങ്കിൽ മാത്രമേ, 5 to 6, 5 5 കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സിനാപ്സുകളെ ഉണ്ടാക്കി ഏറ്റവും ബെറ്റർ മെമ്മറി, ബെറ്റർ ലേണിംഗ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ആ 6 കാര്യങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.